ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ഇന്ന് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളത് തലേന്ന് തന്നെ ചിന്തിച്ച് വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ട് ശേഷം അങ്ങനെ തോന്നൽ, അപ്പോൾ ഇന്നൊരു ഓർഡർ ഉള്ള ദിവസം കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറിയും അപ്പൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത് പരിപ്പുണ്ടല്ലോ, പരിപ്പ് വെച്ചിട്ട് നല്ല ഒരു കറി ഉണ്ടാക്കി, നല്ല ഒരുപാട് ചേരുവൊന്നും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റുള്ള കറി ഞാനും മക്കളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പരിപ്പ് കറി അത്ര വലിയ ഇഷ്ടമല്ല, സാമ്പാറിലൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നില്ല. പക്ഷേ ഈ ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് റെസിപ്പി വേണമെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെയും പോകട്ടാ. അങ്ങനെ പിന്നെ ഞാൻ പരിപ്പ് കറിയൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അതിന് ശേഷം അപ്പം ചുടാൻ നിന്നു കേട്ടോ. ഇന്നിപ്പോൾ അപ്പമാണ്, കാരണം ഒന്നും നമ്മൾ തയ്യാറാക്കി വെക്കാഞ്ഞാലും വിചാരിക്കാഞ്ഞാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് അപ്പം. അപ്പോൾ പിന്നെ ഞാൻ അപ്പത്തിനൊക്കെ പൊടിയെടുത്തിട്ട്, അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? നല്ല സോഫ്റ്റ് അപ്പേക്കായിട്ട് നമ്മൾ പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അങ്ങനെയാണല്ലോ, ചിലരൊക്കെ വീട്ടിൽ പൊടിപ്പിച്ച് തന്നെ ഉണ്ടാക്കണതാവും. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടിട്ട് ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തിട്ട് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ അപ്പത്തിന് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും. ഇല്ലെങ്കിൽ നല്ല ഇങ്ങനെ വെലം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും നമുക്ക് കഴിക്കാൻ. അത് അങ്ങനെയാണ് അപ്പത്തിനോട് ഒന്നാമത് എനിക്ക് വെറുപ്പ് വന്ന കാരണം. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യണോണ്ട് അപ്പത്തിനൊക്കെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ അപ്പമായാലും കഴിക്കാന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ അപ്പത്തിനൊക്കെ ഞാൻ മാവൊക്കെ കൂട്ടി അപ്പം ഓരോന്നായിട്ട് തന്നെ അങ്ങനെ ചുട്ടെടുത്തു. അങ്ങനെ പിന്നെ ഞാൻ ഇന്ന് മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോയ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മോന് ലീവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അത് ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി. നമുക്കിന്ന് മീനും താളിപ്പുവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിലായിട്ട് കേക്കിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കൊടുത്ത് വിട്ടതിന് ശേഷം പിന്നെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ, അതായത് അലക്കൽ, കുളി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുരിങ്ങന്റെ താളിപ്പ് ചോറ് കഴിക്കുന്ന തൊട്ട് മുന്നായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ മുരിങ്ങന്റെ താളിപ്പ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്ന് മാത്രം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തതൊന്ന് പൊട്ടി വന്നാൽ ഒരു പിടി ചെറിയുള്ളിയാണ് കേട്ടോ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിക്ക് ഒരു അല്ലി വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് എരിവിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളം. നിങ്ങൾക്ക് സാധാ വെള്ളം ചേർത്ത് കൊടുക്കുക, കഞ്ഞിവെള്ളമാണ് ഒന്നും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ താളിപ്പ് ചെയ്യാത്തവർ, മുരിങ്ങയില താളിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന്. അപ്പോൾ ഇലക്കറികളൊക്കെ നമുക്ക് ഇന്റെ കാര്യം ഉണ്ടാകാൻ പറഞ്ഞ ഇടയ്ക്ക് ഒരു പൂതിയാണല്ലോ ഇലക്കറികൾ, മുരിങ്ങന്റെ ഇല, ചീരന്റെ ഇല, അതുപോലെ മത്തന്റെ ഇല, ചെരങ്ങന്റെ ഇതൊക്കെ കഴിക്കാൻ നമുക്കൊരു ഇടയ്ക്കൊരു പൂതി തോന്നലാണല്ലേ. അപ്പം മുരിങ്ങന്റെ ഇല നമുക്ക് തൊട്ടപ്പുറത്ത് പുറത്തൊക്കെ ഉണ്ടാവില്ല, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കണ്ണിനൊക്കെ വളരെ നല്ലതാണ് മുരിങ്ങന്റെ ഇല. വേറെ പല കാര്യങ്ങൾക്കും മുരിങ്ങന്റെ ഇല നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം അതൊന്ന് വഴറ്റി വന്ന് വന്നതിന് ശേഷം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇനി ബാക്കി ഒന്നുമില്ല. ഒന്ന് തള വന്ന് കഴിഞ്ഞാൽ സിമ്മിലാക്കിയിട്ട് നമ്മളെ അടുത്തുള്ള മുരിങ്ങന്റെ ഇല നല്ലോണം കഴുകിയൊക്കെ വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക.
ഒരൊറ്റ തള വന്നാൽ മാത്രം മതി, അടച്ചു വെക്കേണ്ട കാര്യം പിന്നെ ഇല്ല കേട്ടോ. ഈ ഒരു വെള്ളം തിളച്ച് വന്നാൽ എന്നിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇവിടെ മുരിങ്ങയില കഴിക്കാത്തവർ വരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് മടുപ്പിക്കരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ മീൻ പൊരിക്കാനുണ്ടായിരുന്നു, മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് പൊരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ എന്നും പറയുന്നതാണ് ഈ ഒരു കാര്യം. അപ്പോൾ ഇന്ന് ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല, ഒരുപാട് കൂട്ടർ നമ്മൾ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ എഴുതി വിടാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു ഇമോജി എങ്കിലും വിടുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.